ഞാൻ ഇന്നേ നമ്മുടെ ഡ്രിപ്പ് irrigation അല്ലെങ്കിൽ തുള്ളി നന സമ്പ്രദായത്തെ പറ്റി നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഇന്ന് വന്നത്. എല്ലാവരുടെയും വലിയൊരു പ്രശ്നമാണ് ജലസേചനം എങ്ങനെ നമുക്ക് സ്വന്തമായി ചെയ്യാം, അല്ലെങ്കിൽ ഒരു പ്ലംബറുടെ സഹായമില്ലാതെ തുള്ളി നന സമ്പ്രദായം എങ്ങനെ ചെയ്യാമെന്ന് നിങ്ങൾക്ക് സ്വയം പരിചയപ്പെടുത്തി തരികയാണ്, അല്ലെങ്കിൽ മനസ്സിലാക്കിച്ച് തരികയാണ് ഈ video കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പ്രധാനമായിട്ടും തുള്ളി നന, ഇത് നമ്മളുടെ ലൈൻ പൈപ്പ് ആണെന്ന് വെച്ചോളൂ. നമ്മുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മളുടെ ടാങ്കിൽ നിന്ന് വരുന്ന പൈപ്പ് ലൈൻ. ഈ പൈപ്പ് ലൈനിൽ നമ്മൾക്ക് തന്നെ രണ്ട് രീതിയിൽ ഡ്രിപ്പ് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അതിൽ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, ഈ വന്നിരിക്കുന്ന ഈ ഡ്രിപ്പ് ലൈനിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പഞ്ച് കൊണ്ട് ഹോൾ ഇടുക. ഇതൊരു ഹാൻഡ് ടൂളാണ്. ഈ പതിനാറ് എം എമ്മിൻ്റെ ഹാൻഡ് ടൂൾ മേടിക്കാൻ കിട്ടും മാർക്കറ്റിൽ. ഇതിലേത് സാധനവും നിങ്ങൾക്ക് നമ്മളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നമ്മളുടെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കും. ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. അതല്ലെങ്കിൽ നിങ്ങളുടെ പരിസരത്തുള്ള ഏത് ഷോപ്പിൽ നിന്നും പതിനാറ് എം എമ്മിൻ്റെ ഹോൾ പഞ്ച് മേടിച്ച് നിങ്ങൾക്ക് പൈപ്പിൽ ഡയറക്റ്റ് ഹോൾ ഇടാവുന്നതാണ്. നിങ്ങളിപ്പോൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ടാപ്പിലേക്ക് വരുന്ന ഏതെങ്കിലും ഒരു ലൈനിലോ അല്ലെങ്കിൽ ആ ടാപ്പിൽ നിന്ന് നിങ്ങളൊരു ലൈൻ എടുത്ത് നിങ്ങളുടെ കൃഷി സ്ഥലത്തേക്ക് കൊണ്ടുപോയി ആ ലൈനിലോ ഇത്തരത്തിൽ ഹോളുകളിട്ട് ഇത്തരത്തിൽ ഈ പഞ്ച് ഉപയോഗിച്ച് ഇങ്ങനെ തിരിക്കുകയും മറിക്കുകയും ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് ഹോള് വീഴും. ഇതേ ഇതേപോലെ ഈ ഹോളിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഈ ഒരു സാധനം നമ്മൾ കടകളിൽ മേടിക്കാൻ കിട്ടും. ഇതിൻ്റെ പേര് പതിനാറ് എം എമ്മിൻ്റെ ഗ്രോമറ്റ് എന്നാണ്. ഗ്രോമറ്റ്, ഓക്കെ, പതിനാറ് എം എമ്മിൻ്റെ ഗ്രോമറ്റ്. ഇത് നമ്മൾ ഇതിനകത്തേക്ക് ദേ ഇതുപോലെ ഫിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. ദേ ഇത്രയേ ഉള്ളൂ. ആർക്ക് ചെയ്യാവുന്ന ഒരു പണിയാണ്. ഇതേപോലെ ഫിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിനകത്തേക്ക് നിങ്ങൾ രണ്ട് സാധനങ്ങൾ ഞാൻ പരിചയപ്പെടുത്താം. ഈ സാധനത്തിന്റെ പേര് സ്റ്റാർട്ടർ എന്നാണ്. ഈ സാധനത്തിന്റെ പേര് കണക്ടർ എന്നാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം ഇതേ ഉള്ളൂ.
ലെങ്തിലുള്ള വ്യത്യാസം. ഇതിൻ്റെ ഒരു സൈഡിന് ലെങ്ത് കുറവാണ് ഇതിനെ അപേക്ഷിച്ച്. ഇതിന് രണ്ട് സൈഡിലും ഒരേ അളവിലാണ് ഈ എക്സ്റ്റൻഷൻ പോകുന്നത്. എന്നാൽ ഈ സ്റ്റാർട്ടറിൽ ഒരു സൈഡിലേക്ക് മാത്രമാണ് എക്സ്റ്റൻഷൻ പോകുന്നത്. ഇതിൻ്റെ പേര് സ്റ്റാർട്ടർ എന്നാണ്. ഇതിൻ്റെ പതിനാറ് എം എമ്മിൻ്റെ സ്റ്റാർട്ടർ. ഈ ഭാഗമാണ് നമ്മൾക്ക് ഈ ഗ്രോമറ്റിനകത്തേക്ക് പോകേണ്ടത്. ഈ ഗ്രോമറ്റിലേക്ക് ഇത് ചെറുതായി ഇത്തരത്തിൽ ഇതിലേക്ക് തള്ളി ഇറക്കി വെക്കുക. അതിനകം ഭാഗം ഏകദേശം ഇതിനകത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ശകലം മാത്രമാണ് അകത്തേക്ക് കയറിയിരിക്കുന്നത്. അതിലേക്കാണ് നമ്മൾ പതിനാറ് എം എമ്മിൻ്റെ ഹോസ് കണക്ട് ചെയ്യേണ്ടത്. ഇതാണ് പതിനാറ് എം എമ്മിൻ്റെ ഹോസ്. ഈ ഹോസ് പറയുന്നത് ഫ്ലെക്സിബിൾ ഹോസ് പതിനാറ് എം എം അല്ലെങ്കിൽ ലാറ്ററൽ ട്യൂബ് എന്നൊക്കെ പറയും. ഇതിനാണ് ഇതിനെയാണ് നമ്മൾ ഈ സ്റ്റാർട്ടറിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. ജസ്റ്റ് തള്ളി വെച്ചാൽ മതിയാവും. അതല്ലെങ്കിൽ നിങ്ങൾ ചെറുതായിട്ട് ഈ പൈപ്പിനെ ഒന്ന് ചൂടാക്കിയിട്ട് വലിയ പ്രഷർ കൊടുക്കാതെ തന്നെ നമുക്കിത് സിമ്പിളായിട്ട് അകത്തേക്ക് കയറിപ്പോകും. ഇത്രേ മാത്രമേ ഉള്ളൂ. ഇത് ആണ് മെയിൻ ലൈനായിട്ട് നമ്മളുടെ കൃഷിയിടത്തിലേക്ക് പോകുന്നത്. ഈ ലൈനിനെ നമുക്ക് ചെറിയ സ്പ്ലിറ്റുകളിട്ട് ആറ് എം എമ്മിൻ്റെ സ്പ്ലിറ്റുകൾ അല്ലെങ്കിൽ കണക്ഷനുകൾ ഇട്ട് എത്ര കൃഷി തടങ്ങളുണ്ടോ അല്ലെങ്കിൽ എത്ര ഗ്രോ ബാഗ് ഉണ്ടോ ആ ഗ്രോ ബാഗിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. ഇത്തരത്തിൽ ഒരു ട്യൂബ് കണക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു വാൽവ് ഫിക്സ് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിൽ ഒരു പതിനാറ് എം എമ്മിൻ്റെ തന്നെ വാൽവാണിത്. ഈ ഒരു വാൽവ് ഫിക്സ് ചെയ്യുകയാണെങ്കിൽ ഇതിൽ നിന്ന് വരുന്ന വെള്ളത്തെ നമുക്ക് കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് അടയ്ക്കുകയും തുറയ്ക്കുകയും ചെയ്യാവുന്ന പതിനാറ് എം എമ്മിൻ്റെ ഒരു വാൽവാണ്. ഈ വാൽവ് ഇത്തരത്തിൽ, ഇത് പതിനാറ് എം എമ്മിൻ്റെ ട്യൂബാണ്. ഈ ട്യൂബിലേക്ക് ഈ വാൽവ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പതിനാറ് എം എമ്മിൻ്റെ ട്യൂബ് സ്റ്റാർട്ടറിൽ കണക്ട് ചെയ്തു. അതിനുശേഷം ഒരു വാൽവ് ഫിക്സ് ചെയ്തു. ഈ വാൽവ് ഫിക്സ് ചെയ്തതിന് ശേഷം ഈ പതിനാറ് എം എമ്മിൻ്റെ ട്യൂബിലേക്ക് നമുക്ക് എത്ര തടങ്ങളുണ്ടോ അല്ലെങ്കിൽ എത്ര ഗ്രോ ബാഗ് ഉണ്ടോ ആ ഗ്രോ ബാഗിലേക്ക് നമ്മൾ കണക്ട് ചെയ്യേണ്ടത് ആറ് എം എമ്മിൻ്റെ മൈക്രോ ട്യൂബ് അല്ലെങ്കിൽ ആറ് എം എമ്മിൻ്റെ ഡ്രിപ്പ് ട്യൂബ് എന്ന് പറയുന്ന ഈ സാധനമാണ്. ഈ സാധനം കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് സിക്സ് എം എമ്മിൻ്റെ തന്നെ കണക്ടറുകൾ മേടിക്കാൻ കിട്ടും. ഈ കണക്ടർ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഈ കണക്ടറിന് രണ്ട് എൻഡുകളാണുള്ളത്. ആരോ പോലത്തെ ഉള്ള ഒരു എൻഡ് ഈ ട്യൂബിനകത്തേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. ഇതുപോലെ ഈ ട്യൂബിലെ അകത്തേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ട്യൂബുകളിൽ ഹോൾ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ഹോൾ പഞ്ച്. ഇതെല്ലാം മേടിക്കാൻ കിട്ടും. ഈ ഹോൾ പഞ്ച് കൊണ്ട് ചെറുതായി ഒരു ഹോൾ ഇടാം.
ഇത്രയേ ഉള്ളൂ. ഇതുപോലൊരു ഹോൾ ഇട്ടതിന് ശേഷം നമ്മൾ ഈ കണക്ടറിന്റെ ഈ ഭാഗം അകത്തേക്ക് വരത്തക്ക രീതിയിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കുക. അതിനുശേഷം അതിലേക്ക് സിക്സ് എം എമ്മിന്റെ മൈക്രോ ട്യൂബ് കണക്ട് ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ. സിക്സ് എം എമ്മിന്റെ മൈക്രോ ട്യൂബ് കണക്ട് ചെയ്തിട്ട് ആ ട്യൂബിന്റെ അറ്റത്തേക്ക് നമ്മൾ രണ്ട് സാധനങ്ങൾ ഫിക്സ് ചെയ്യണം. ഇതുപോലൊരു സ്റ്റാൻഡ്, സിക്സ് എം എമ്മിന്റെ സ്റ്റാൻഡ് എന്നാണ് ഇതിന് പറയുന്നത്. ഈ സാധനം ഫിക്സ് ഇതിനകത്തേക്ക് ഇട്ടതിന് ശേഷം ഈ ഇതിന്റെ പേര് ഡ്രിപ്പ് ഹെഡ് അല്ലെങ്കിൽ ഡ്രിപ്പർ എന്നൊക്കെ പറയും. ഈ സാധനം ഈ ചെറിയ മൈക്രോ ട്യൂബിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ ഈ ലൈൻ, ഈ പൈപ്പ് ലൈൻ ഇങ്ങനെ പോവുകയാണ്. നമ്മൾ ഈ മാവിലേക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ പൈപ്പ് ലൈനിൽ നിന്ന് നമ്മൾ ലൈൻ എടുത്തു. അതിനുശേഷം ഇതേപോലെ ഒരു പതിനാറ് എം എമ്മിന്റെ ട്യൂബ് ഇട്ടു, ലാറ്ററൽ ട്യൂബ് ഇട്ടു. അതിൽ നിന്ന് നമ്മൾ ഫോ സിക്സ് എം എമ്മിന്റെ ചെറിയ ഹോ ഹോസ് കണക്ട് ചെയ്ത് അതിൻ്റെ അറ്റത്ത് ഡ്രിപ്പർ കണക്ട് ചെയ്തിട്ട് ദേ ഇതേപോലെ ഇതിന്റെ മൂട്ടിലേക്ക് വെക്കാനായി ഈ സ്റ്റാൻഡ് ഉപയോഗിക്കാം. ഈ സ്റ്റാൻഡ് നമുക്ക് തറയിലേക്ക് താഴ്ത്തി വെച്ചാൽ അതവിടെ ഫിക്സഡ് ആയിട്ട് ഇരിക്കും. അതിനേക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. അടുത്തോട്ട് വന്ന് കാണാം. ഇത് ഇത്രയേ ഉള്ളൂ. ഇതിപ്പോ ഒരു ലൈനിലേക്കുള്ള അല്ലെങ്കിൽ ഒരു ഡ്രമ്മിലേക്കുള്ള അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിലേക്കുള്ള കണക്ഷൻ റെഡിയായി. എത്ര കണക്ഷൻസ് വേണമെങ്കിലും ഇതേപോലെ നമ്മൾക്ക് ഫിക്സ് ചെയ്യാവുന്നതാണ്. ഈ സ്റ്റാൻഡ് രണ്ട് മൂന്ന് ടൈപ്പിൽ നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. അതിൽ ഒരു ടൈപ്പാണ് ഇത്, മറ്റൊരു ടൈപ്പാണ് ഇത്. അങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പ് നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇനി ഈ പതിനാറ് എം എമ്മിന്റെ ട്യൂബിൽ നമ്മൾക്ക് നേരിട്ട് വേണമെങ്കിലും ഡ്രിപ്പുകൾ കണക്ട് ചെയ്യാം. എന്ന് പറഞ്ഞാൽ ഈ ഡ്രിപ്പർ നമ്മൾ ഇതേപോലെ ഹോൾ പഞ്ച് വെച്ച് ഹോൾ ചെയ്തതിന് ശേഷം ആ ഹോളിലേക്ക് ഈ ഡ്രിപ്പർ നേരിട്ട് വേണമെങ്കിലും കണക്ട് ചെയ്ത് നമുക്ക് ഈ ലൈനെ ഉപയോഗിക്കാൻ കഴിയും. ഇനി ഒരു നമ്മൾ ഏതെങ്കിലും കാരണത്താൽ ഒരു ഹോള് ദേ ഈ ട്യൂബിൽ അറിയാതെ ഇട്ടു എന്ന് വെച്ചോ, അല്ലെങ്കിൽ ഈ ഹോ ഏതെങ്കിലും രീതിയിൽ ഈ ഹോ ഈ ട്യൂബ് ലീക്കായി എന്ന് വെച്ചാൽ അവിടെ നമുക്ക് ഇതേപോലെ ഒരു ഡമ്മി വെച്ച് ക്ലോസ് ചെയ്യാവുന്നതാണ്. ദേ ഇതേപോലെ, ദേ ഇതാണ്.
അപ്പോൾ ഇതിൽ നിന്നുള്ള വാട്ടർ ഫ്ലോ അവിടെ നിൽക്കും. അതായത് ഈ ലീക്ക് നമുക്ക് എറസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണിത്. ഇതിന്റെ പേര് ഡമ്മി എന്നാണ്. അതിനുശേഷം ഈ ട്യൂബിന്റെ എൻഡ് ഭാഗം നമുക്ക് ലോക്ക് ചെയ്യണം. അല്ലെങ്കിൽ ഈ ട്യൂബിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകുമല്ലോ, അതിനെ ലോക്ക് ചെയ്യാൻ വേണ്ടി ഇതേപോലൊരു ഒരു സാധനം നമുക്ക് ലഭ്യമാണ്, എൻഡ് ക്യാപ്പ്. ഈ സാധനം നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്യും. ഇതിലേക്ക് കണക്ട് ചെയ്യാനൊന്നുമില്ല. ദാ ഇതേപോലെ ഈ ഹോളിന്റെ ഒരു സൈഡിലേക്ക് ഇട്ടതിന് ശേഷം ഇതിനെ ഒന്ന് മടക്കി ഇപ്പുറത്തെ ഹോളിലേക്ക് ഇടുക. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പം ഈ ലൈൻ ആക്റ്റീവായി. ഇത് നമ്മളുടെ ടാങ്കിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ നമ്മളുടെ ടാപ്പിലേക്ക് വരുന്ന ലൈനാണ്. ഈ ലൈനിൽ നമ്മൾ ഹോളിട്ട് ഗ്രോമറ്റ് ഇട്ട് പതിനാറ് എം എമ്മിന്റെ ട്യൂബ് കണക്ട് ചെയ്ത് വാൽവ് ഫിക്സ് ചെയ്ത് സിക്സ് എം എമ്മിന്റെ ചെറിയ ട്യൂബ് ഇട്ട് അതിലേക്കാണ് നമ്മൾ കണക്ഷൻ കൊടുത്തത്. ഇനി നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതിന്റെ പേര് ഫിൽട്ടർ എന്നാണ്. ഈ ഫിൽട്ടർ നമ്മൾ സാധാരണയായിട്ട് ആരും വെക്കാറില്ല. ഇത് വെക്കാതിരുന്നാലുള്ള വലിയൊരു പ്രശ്നം, ഈ ലൈനിൽ ഏതെങ്കിലും തരത്തിലുള്ള കരടോ മണ്ണോ ചെളിയോ മൂലം ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഈ ഡ്രിപ്പറിൽ കൂടെ വെള്ളം ചെടിക്ക് കിട്ടില്ല. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി ഈ ലൈനിൽ ഈ നമ്മുടെ ഡ്രിപ്പ് ഇറിഗേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായി ഈ പൈപ്പ് ലൈനിൽ ഈ ഒരു ഫിൽട്ടർ സംവിധാനം ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. ഇത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടൊന്നുമില്ല. ഇതുപോലത്തുള്ള രണ്ട് സൈഡും ഗ്രിപ്പോട് കൂടിയ ഒരു സെറ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇതിലേക്ക് നമ്മളൊരു അഡാപ്റ്റർ അല്ലെങ്കിൽ എഫ് ടി എ ഇത് ഇതേപോലെ മേടിക്കാൻ കിട്ടും മാർക്കറ്റിൽ. ഈ സാധനം കണക്ട് ചെയ്ത് രണ്ട് സൈഡിലും കണക്ട് ചെയ്യാവുന്നതാണ്. ഇതേപോലെ കണക്ട് ചെയ്തതിന് ശേഷം ഇവിടെ കട്ട് ചെയ്ത് ഇതിനെ നമുക്ക് ഗം വെച്ചിട്ട് ഇതിലേക്ക് കയറ്റി ഒട്ടിക്കാവുന്നതാണ്. ഇത്ര മാത്രമേ ഉള്ളൂ ഫിൽറ്ററിങ്ങിന്റെ കണക്ഷൻ. ഇത് കട്ട് ചെയ്യുക, ഇതിലേക്ക് കയറ്റി ഗം ഇട്ട് ഒട്ടിക്കുക, ഇതിങ്ങനെ തന്നെ ഇരിക്കും. ഓക്കെ, ഇതിന് ശേഷമാണ് നമ്മളുടെ ലൈൻ എടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഒന്ന് രണ്ട് കാര്യം കൂടെ ഉണ്ട്. ഇത് കണക്ടറാണ്. ഈ സാധനത്തിന്റെ പേര് കണക്ടറാണ്. സ്റ്റാർട്ടർ പോലെ ഇരിക്കും, പക്ഷെ ഇതിന് ലെങ്ത് കൂടുതലാണ്. ഈ കണക്ടറിന്റെ ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് ഈ ലൈനിൽ ഈ ലൈനെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കുറച്ചും കൂടെ ദൂരത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഈ കണക്ടർ ഈ ലൈനിന്റെ ഒരു ഭാഗത്തായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം ഇതേപോലെ ഒരു ട്യൂബ് വെച്ചിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയാണ് ഈ കണക്ടർ ഉപയോഗിക്കുന്നത്. ഇത്ര മാത്രം. ഓക്കെ, ഇനി ഈ കണക്ടറിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് ഒരു ബെൻഡാണ് വേണ്ടുന്നതെന്നുണ്ടെങ്കിൽ എൽബോ ഉപയോഗിക്കാൻ കഴിയും. എൽബോ ഉപയോഗിച്ച് ഈ സ്ഥാനത്ത് നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും ആണ് നിങ്ങൾക്ക് ലൈൻ കൊണ്ടുപോകേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിനെ ഇത്തരത്തിൽ കണക്ട് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ക്ലിയർ ആയല്ലോ? അതിനുശേഷം ലേക്ക് നിങ്ങൾ ചെയ്തിരിക്കുന്നത് ചീര പോലുള്ള വിളകളാണെങ്കിൽ എല്ലാത്തിൻ്റെയും മൂട്ടിലേക്ക് നമുക്ക് വെള്ളം എത്തിക്കാൻ കഴിയില്ല. അത്തരം സാഹചര്യത്തിൽ ഇത് കണക്ഷൻസ് എല്ലാം സെയിം തന്നെയാണ്. ഇതിലേക്ക് നമുക്ക് പതിനാറ് എം എമ്മിൻ്റെ ഹോസ് കണക്ട് ചെയ്ത് അതിലേക്ക് എൽബോ കണക്ട് ചെയ്തിട്ട് ഇത്തരത്തിൽ ഒരു സ്പ്രിംഗ്ലർ ഇതിനകത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഈ സ്പ്രിംഗ്ലർ ഫിക്സ് ചെയ്യാനുള്ള അഡാപ്റ്ററുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇത്തരത്തിൽ ഒരു സ്പ്രിംഗ്ലർ ഹെഡാണ് നമ്മൾക്ക് മേടിക്കാൻ കിട്ടുന്നത്. ഈ സ്പ്രിംഗ്ലർ ഹെഡിനെ നമുക്ക് ഉറപ്പിക്കാനായിട്ട് ഇത്തരത്തിൽ ഒരു അഡാപ്റ്റർ, ഇത് ത്രെഡോട് കൂടിയ അഡാപ്റ്ററാണ്. ഇത് പതിനാറ് എം എമ്മിൻ്റെ ഹോസിൽ ഫിക്സ് ആക്കാൻ കഴിയും. ഇത്തരത്തിൽ ഫിക്സ് ആക്കിയതിന് ശേഷം ഈ സ്പ്രിംഗ്ലർ ഹെഡിനെ ഈ ത്രെഡിലേക്ക് മുറുക്കിയാൽ മാത്രം മതിയാവും. മനസ്സിലായല്ലോ? അപ്പോൾ അതിനെ നമുക്ക് നേരിട്ട് ഈ ചീരയുടെ ഇടഭാഗങ്ങളിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഏകദേശം രണ്ട് മീറ്റർ ഡയയിൽ ഇതിൻ്റെ വെള്ളത്തെ സ്പ്രേ രൂപത്തിൽ കൊടുക്കാൻ കഴിയും. അതിന് ഇത്തരത്തിലുള്ള ഹെഡുകൾ ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ തന്നെ അതിൻ്റെ ചെറിയ ടൈപ്പ് ഒരു മീറ്റർ ഡയയിൽ കൊടുക്കാൻ പറ്റുന്ന ചെറിയ ടൈപ്പ് സ്പ്രിംഗ്ലർ ഹെഡുകളും അവൈലബിൾ ആണ്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എല്ലാ സാധനങ്ങളും മാർക്കറ്റിൽ ലഭ്യമാണ്. നമ്മൾക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു പത്ത് മൂടിലെങ്കിലും ചെയ്ത് പരീക്ഷിച്ച് നോക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളുടെ നമ്പർ വീഡിയോയിൽ കൊടുത്തിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ടോ അതല്ലെങ്കിൽ വോയിസ് ആയിട്ടോ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.